മഹാലക്ഷ്മി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മഹാലക്ഷ്മി നമ്മുടെ മേഘനാഥനെ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ പുത്തൻ പ്രൊമോയിൽ കാണിക്കുന്നത്. നമ്മുടെ ദേവി കഴിഞ്ഞ ദിവസം നമ്മുടെ മഹാലക്ഷ്മിയോട് പറയുകയുണ്ടായി, കണ്ണന് പറ്റിയ അപകടം വേറൊരാൾക്കും കൂടി ഉണ്ടായി എന്നല്ലേ പറഞ്ഞത്. പക്ഷേ അയാൾ ഈ സാഗറിനേക്കാളും ഡേഞ്ചർ ആണെന്ന് നമ്മുടെ മഹാലക്ഷ്മി അറിയുകയുണ്ടായി. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണനോട് നമ്മുടെ മേഘനാഥനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ നമ്മുടെ മഹാലക്ഷ്മിക്ക് നമ്മുടെ മേഘനാഥന്റെ ഫോട്ടോ കാണിക്കുന്നുണ്ടാകാം. അപ്പോൾ എന്തോ കണ്ട് നമ്മുടെ മഹാലക്ഷ്മി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം അന്നൊരു ദിവസം നമ്മുടെ മഹാലക്ഷ്മി മാർക്കറ്റിൽ നമ്മുടെ മേഘനാഥനെ കണ്ടിരുന്നല്ലോ. അപ്പോൾ അവിടേക്ക് ചെന്നിട്ട് ആ ഇറച്ചി വെട്ടുകാരനോട് മഹാലക്ഷ്മി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അന്നൊരു ദിവസം ഒരു 10-30 വയസ്സുള്ള ഒരു ചെറുക്കൻ ഇറച്ചി വാങ്ങാൻ വന്നിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ മഹാലക്ഷ്മി ആ കടയുടെ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ക്യാമറ വച്ചിട്ടുണ്ടാകും. ഇനി ആ ക്യാമറ വഴിയായിരിക്കും ഇനിയുള്ള അന്വേഷണങ്ങളെല്ലാം നടക്കാൻ പോകുന്നത്. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ മേഘനാഥനെ കയ്യോടെ പിടിക്കുന്ന രംഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.